വനിതാ ക്രിക്കറ്റ് താരം smriti mandhana പലാഷ് മുച്ചൽ വിവാഹത്തിലെ വിവാദങ്ങൾക്ക് വിരാമം. കല്യാണത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് smriti mandhana. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം വൈസ് ക്യാപ്റ്റന്റെ പ്രഖ്യാപനം. കിലാഫ് അഹമ്മദുണ്ട് വിവരങ്ങളുമായി. കിലാഫ്, ഇത് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളാണ് ആ, അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നത്. ഇപ്പോൾ അതിനൊരു ഉത്തരം പറയുകയാണ് സ്മൃതി, അല്ലേ?
ആ, തീർച്ചയായും അഖില, നമുക്കറിയാവുന്നത് പോലെ തന്നെ നവംബർ ഇരുപത്തി മൂന്നിനായിരുന്നു ഈ ഒരു വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ, പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ആ വിവാഹം ആ, മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ, പുറത്ത് ആ, smriti mandhana തന്നെയാണ് ഇപ്പോൾ ആ, വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന് ആ, പുറത്തറിയിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ആ, ഈ ഇരു കുടുംബത്തിൻ്റെയും സ്വകാര്യത മാനിക്കണമെന്ന് ആരാധകരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇത് നമുക്കറിയാം, ആ, നവംബർ ഇരുപത്തി മൂന്നിനായിരുന്നു വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നീട് ആ, ചില നാടകീയത രംഗങ്ങൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ, ആ, ആദ്യം ആ പുറത്തു വന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ആ, ആ, സ്മൃതിയുടെ ആ, അച്ഛൻ അച്ഛൻ ശ്രീനിവാസ് മന്ദാന ആ, ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിച്ചത് കൊണ്ട് വിവാഹം ആ, മാറ്റിവെച്ചു എന്നായിരുന്നു. പിന്നാലെ തന്നെ ആ, സ്മ- ആ, ആ, പ്രതിശ്രുത വര- വരനായിട്ടുണ്ടായിരുന്ന പലാഷ് മുച്ചലും ആ, ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. ഇതിൽ പിന്നാലെയാണ് അഭ്യൂഹങ്ങൾ പരന്നത്. ഇതിൽ എടുത്തു പറയുന്നത് ആ, പലാഷ് മുച്ചലുമായിട്ടുള്ള ഒരു ഒരു മറ്റൊരു ബന്ധത്തിന്റെ ആ, സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചതോടെയാണ് ഈ ഒരു ആ, മ- ഈ ഒരു ആ, വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ആ, smriti mandhana പറയുന്നത് ഈ ഒരു ആ, ഈ ഒരു ആ, വിവാഹം പിന്മാറിയതിൽ നിന്ന് ആ, മറ്റൊരു ആ, ഇരു കുടുംബങ്ങൾക്കും ഇരു കുടുംബങ്ങളുടെയും സ്വകാര്യത മാനിക്കണം. അതേപോലെ തന്നെ ആ, ഈ ഒരു നിയോഗം അല്ലെങ്കിൽ ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് യോ- വ- മറ്റൊരു നിയോഗത്തിലേക്കായിരിക്കും. കൂടാതെ ഇതിൽ എടുത്തു പറയുന്നത് ആ, താരം ഈ ഒരു ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ തുടരുമെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിവാഹത്തിൽ നിന്നുള്ള എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ സ്മൃതിയും അതേപോലെ തന്നെ പലാഷും ഇപ്പോൾ സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. അഖില.
ശരി, കിലാഫ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.